കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി വയോജനോത്സവം സംഘടിപ്പിച്ചു. ആനന്ദം എന്ന പേരിൽ നടന്ന പരിപാടി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ഉദ്ഘാടനം ചെയ്തു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ 2025-2026 വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തിയാണ് വയോജനോത്സവം സംഘടിപ്പിച്ചത്. ആനന്ദം എന്ന പേരിൽ നടന്ന പരിപാടിയിൽ നിരവധി വയോജനങ്ങൾ പങ്കെടുത്തു. പാട്ടും ഡാൻസും നൃത്തവും വിവിധ പരിപാടികളും അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സത്യൻ മുണ്ടയിൽ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്താദേവി മൂത്തേടത്ത്, ആമിന എടത്തിൽ, റുക്കിയ റഹീം, ശിവദാസൻ കാരോട്ടിൽ, ICDS supervisor Susmitha, AP Muraleedharan, Nadukkandi Abubakar, വയോജന ക്ലബ് പ്രസിഡന്റ് സലീം വലിയപറമ്പ്, കണ്ടൻ പട്ടർച്ചോല, MP castle എന്നിവർ സംസാരിച്ചു. വയോജനങ്ങൾക്കുള്ള ക്ലാസ്സിന് അൻവർ കൊടുവള്ളി നേതൃത്വം നൽകി. കാലിക്കറ്റ് ഐ ഹോസ്പിറ്റലിന്റെയും കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. News bureau, Mukkam.